നമസ്കാരം. മൂന്ന് പതിറ്റാണ്ടുകാലത്തെ അധ്യാപക ജീവിതത്തിന് ശേഷം അലിയാർ മാഷ് തെരഞ്ഞെടുപ്പ് രംഗത്ത് രണ്ടാം അങ്കത്തിന്. കോതമംഗലം താലൂക്കിലെ വിവിധ സർക്കാർ വിദ്യാലയങ്ങളിൽ അധ്യാപകനായും പ്രധാന അധ്യാപകനായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഏറെക്കാലം സർവശിക്ഷാ അഭിയാൻ കോതമംഗലം ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സർവീസ് സംഘടനാ രംഗത്തും സജീവമായിരുന്ന ഇദ്ദേഹം K S T A sub ജില്ലാ, റവന്യൂ ജില്ലാ തലത്തിൽ നിരവധി തവണ ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട്. ഏറെക്കാലം കോട്ടപ്പടി ഈസ്റ്റ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. റിട്ടയർ ചെയ്ത ഉടനെയാണ് കഴിഞ്ഞ തവണ പിണ്ടിമന പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ അവസരം ലഭിക്കുന്നത്. ആ മത്സരത്തിൽ മികച്ച വിജയം നേടി സജീവ പൊതുപ്രവർത്തകനായി മാറുകയായിരുന്നു. വാർഡ് മെമ്പർ എന്ന നിലയിൽ ഈ വാർഡിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഭൂതത്താൻകെട്ട് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട അനുബന്ധ ടൂറിസം കേന്ദ്രം പിണ്ടിമന അടിയോടിയിൽ സ്ഥാപിച്ചത്. ഇതോടനുബന്ധിച്ച് ഒരു ചിൽഡ്രൻസ് പാർക്കും ഓപ്പൺ ജിമ്മും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ കലാം നഗറിൽ ചെക്ക് ഡാമും നീന്തൽ പരിശീലന കേന്ദ്രവും നിർമ്മിച്ചു. അയിരൂർപ്പാടത്തുള്ള പൊതു സ്റ്റേഡിയം സർക്കാർ ഏറ്റെടുത്ത് നവീകരിപ്പിക്കാനായി. ഈ തവണ അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം അങ്കം കുറിക്കുന്നത് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പിണ്ടിമന ബ്ലോക്ക് ഡിവിഷനിലേക്കാണ്. പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്നും അലിയാർ മാഷ് പറഞ്ഞു.
ഞാൻ എസ് എം അലിയാർ അലിമാഷ്, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പിണ്ടിമന ഡിവിഷനിൽ നിന്നും ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പിണ്ടിമന പഞ്ചായത്ത് പത്താം വാർഡിൽ ഒരു നാടിനാവശ്യമായ, വാർഡിനാവശ്യമായ സമഗ്രവും വികേന്ദ്രീകൃതമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളും നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സന്തോഷത്തിലും അതോടൊപ്പം തന്നെ വലിയ ചാരിതാർത്ഥ്യത്തിലുമാണ് ഞാൻ വീണ്ടും ജനവിധി തേടുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ടൂറിസം ആണ് പുതിയ കാലഘട്ടത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും നാട് വികസിക്കാനും ഏറ്റവും ശരിയായ മാതൃക. ഈ മാതൃക പിൻപറ്റിക്കൊണ്ട്, ഈ ആശയം മുൻനിർത്തിക്കൊണ്ട് ഭൂതത്താൻകെട്ട് അനുബന്ധ ടൂറിസം കേന്ദ്രമായി അടിയോടിയിൽ ഓക്സിജൻ ബയോഡൈവേഴ്സിറ്റി പാർക്കും ഓപ്പൺ ജിമ്മും കുട്ടികളുടെ പാർക്കും മധുരവനവും സ്ഥാപിക്കാൻ കഴിഞ്ഞു. മറ്റൊരു സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികൾക്ക് നീന്തൽ അറിയില്ല. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് കലാം നഗറിൽ ചെക്ക് ഡാമും ഒരു നീന്തൽ പരിശീലന കേന്ദ്രവും ഇതിനകം സ്ഥാപിച്ചു. ക്ഷീരകർഷകരെ സംബന്ധിച്ച് വലിയ പ്രയാസം നേരിട്ടിരുന്ന അയിരൂർപ്പാടം എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് വെറ്റിനറി സബ് സെൻറ്റർ, അതായത് മൃഗാശുപത്രിയുടെ സബ് സെൻറ്റർ മിൽമയോട് ചേർന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.